നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പരിസ്ഥിതി പുനർസ്ഥാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേമം ബ്ലോക്ക് പഞ്ചായത്ത്, ഹരിത കേരളം മിഷൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് എന്നിവരുടെ സഹകരണത്തോടെ വിളപ്പിൽ പഞ്ചായത്തിലെ കാരോട് വാർഡിൽ കടുമ്പു പാറയിൽ ഓർമ്മത്തുരുത്ത് എന്ന പച്ചത്തുരുത്ത് നേമം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. വിളപ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലില്ലി മോഹൻ അധ്യക്ഷയായിരുന്നു. കാരോട് വാർഡ് മെമ്പർ അനീഷ് സ്വാഗതം ആശംസിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ, വിളപ്പിൽ പഞ്ചായത്ത് ചെയർമാൻമാർ, ചെയർപേഴ്സൺസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നവകേരളം പദ്ധതി ജില്ലാ coordinator Ashok, block development officer തുടങ്ങിയവർ സംസാരിച്ചു. ഹരിത കർമ്മസേന അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
നല്ലൊരു കൈയടി കൊടുത്തു. അടുത്തതായിട്ട് അടുത്തതിന് ചുക്കാൻ.
ഇന്ന് ഈ ഓർമ്മത്തുരുത്ത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരേണ്ടിയിരുന്നത് പ്രിയങ്കരനായ എം എൽ എ ആണ്. അദ്ദേഹത്തിന് മറ്റ് അത്യാവശ്യ കാര്യങ്ങളുണ്ട് ഉള്ളത് കൊണ്ടാണ് വരാത്തത്. അതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും മുഖ്യ അതിഥിയായി ഇവിടെ എത്തേണ്ടിയിരുന്നത് നവകേരള മിഷന്റെ കോർഡിനേറ്ററായി സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന, ദിശാബോധത്തോടു കൂടി തന്നെ ഹരിത കേരള മിഷനെ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ട സീമ ടീച്ചറാണ്. ടീച്ചറിന് കടുത്ത പനിയും തലവേദനയുമാണ് ആയതുകൊണ്ട് മാത്രമാണ് വരാത്തത്. രാവിലെ തന്നെ വിളിച്ചു, വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അല്ലാതെ ഇത്തരം പരിപാടികൾ, ഒരു പച്ചത്തുരുത്തെന്ന് പറഞ്ഞാൽ ടീച്ചറിന് എവിടെ പച്ചത്തുരുത്ത് നമ്മൾ ചെയ്യുന്നതിനും താല്പര്യം പ്രകടമാക്കിക്കൊണ്ട് അതിന്റെ എല്ലാം ഉദ്ഘാടന പരിപാടികളിലെ വലിപ്പച്ചെറുപ്പം ഒന്നും നോക്കാതെ അതിന്റെ ഭാഗമായി നിൽക്കുവാൻ താല്പര്യമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ്, നമുക്കറിയാം, കേരളത്തിനെ ഒരു നവകേരളമാക്കി മാറ്റണം.
കേരളത്തിന്റെ വികസന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ധീരമായ ചുവടുവെപ്പായിരുന്നു നവകേരള മിഷൻ. ആ നവകേരള മിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിഷനാണ് ഹരിത കേരള മിഷൻ. എന്തിനു വേണ്ടിയാണ് ഈ ഹരിത കേരള മിഷന് രൂപം കൊടുത്തത്? നഷ്ടപ്പെട്ടു പോയ നമ്മുടെ കാർഷിക സംസ്കൃതിയെ തിരിച്ചു കൊണ്ടുവരണം. നഷ്ട നഷ്ടപ്പെട്ടു പോയ നമ്മുടെ പച്ചപ്പുകളെ തിരിച്ചു കൊണ്ടുവരണം. നഷ്ടപ്പെട്ട ജലാശയങ്ങളെ തിരിച്ചു പിടിക്കണം എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഹരിത കേരള മിഷന് രൂപം കൊടുത്തത്.
അടുത്ത ഗ്രാമപഞ്ചായത്തിന്റെ.
നേമം ബ്ലോക്ക് പഞ്ചായത്ത് അവരുടെ അധികാര പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് സജീവമായി പ്രവർത്തിക്കുന്നൊരു തദ്ദേശ സ്ഥാപന ഘടകമായി മാറിയിട്ടുണ്ട്. അത് ആ ജനപ്രതിനിധികളുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ നല്ല ഉദാഹരണമാണ് ഇതൊക്കെ. നിരവധി പരിപാടികൾ, വൈവിധ്യമാർന്ന പരിപാടികൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ അനീഷ് പറഞ്ഞ കടുമ്പുപാറയിലും എത്തിയത്. കടുമ്പുപാറയും നേരെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ശാസ്താംപാറയും ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ രണ്ട് വളർച്ചയുടെ പ്രവേശന കവാടങ്ങളാണ്. ശാസ്താംപാറ മുമ്പ് നമ്മൾ ഇതിനെ ഉപേക്ഷിച്ചിരുന്നൊരു പാറയാണ്. മണ്ണ് മൂടിക്കിടന്നൊരു പാറയാണിപ്പോൾ ഭാരതത്തിൻ്റെ ഗ്രാമീണ ടൂറിസം മാപ്പിലിടം നേടിയത്. ഇപ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ വന്നു പോകുന്നത്. ആ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുത്തു, നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ പലരും അവിടെ പോയി കാണും. പക്ഷെ അവിടെ ഒരു ബുദ്ധിമുട്ട്, ആ പാറയും ഈ പാറയും തമ്മിലുള്ള പ്രശ്നം, അവിടെ നടന്നു മാത്രമേ കയറാൻ പറ്റൂ. അവിടെ മുട്ടുവേദനയുള്ളവർക്ക് പറ്റൂല, താഴെ പിടിച്ചോണ്ട് നിൽക്കാനേ ഒക്കുള്ളൂ. അവർക്ക് പകുതി കയറിയിട്ട് തിരി ഇറങ്ങിപ്പോരും, അമ്മച്ചിമാരൊക്കെ പോയിട്ട് അവിടെ. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മേളത്തിൽ വരെ വണ്ടി ചെത്തും, കുഞ്ഞു വരാം, നടക്കാനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞാൻ ജില്ലാ പഞ്ചായത്ത് അംഗമായ ഉടനാണ് അനീഷ്, എൻ്റെ ഒരു സുഹൃത്ത് അജിത്ത് അവിടെ റിസോർട്ട് വെച്ചിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഒക്കെ പറഞ്ഞ് എം എൽ എ ഒക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ടാർ ചെയ്ത റോഡിന് മുകളിലോട്ട് കയറ്റി. അപ്പോൾ കടുമ്പപ്പാറയിലേക്ക് ടാർ ചെയ്ത റോഡിൽ ഇപ്പോൾ സഞ്ചരിക്കാം. നമുക്ക് ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച് നിർത്തിയതുപോലെ അവിടെ മാത്രം നിൽക്കുന്നില്ല, വളരെ വലിയ കാഴ്ചപ്പാടാണ് നമ്മൾ ആലോചിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം.
വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്ത- കർത്തവ്യം. എന്നാലും നല്ല നിറഞ്ഞ മനസ്സോടെ, നല്ല സന്തോഷത്തോടെയാണ് ഇന്ന് ഈ നിമിഷം ഇവിടെ നിൽക്കുന്നത്. നമുക്കൊരു പദ്ധതി കിട്ടിയതോ ഒരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നതോ അല്ല പ്രധാനം. നമ്മളെ കാരോട് വാർഡിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ന് വരെ എന്ത് പരിപാടി വെച്ചാലും ശരിയെന്ന എന്നോടൊപ്പം ഏത് സമയത്തും ഏത് കാര്യത്തിനും എന്നോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന കാരോട് വാർഡിലെയും ചെറുകോട് വാർഡിലെയും ജനങ്ങൾ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് ഇതിൻ്റെ എല്ലാം എല്ലാം. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ നിങ്ങളെല്ലാവരുടെയും സഹകരണവും സന്തോഷവും. കാര്യം എനിക്കും ഒരു ആശങ്കയുണ്ടായിരുന്നു. കാരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ, ജില്ലാ ഇത് ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും എം എൽ എ ഒക്കെ ഒരു പ്രോഗ്രാം, അതുപോലെ തന്നെ ഹരിത കേരള മിഷന്റെ കോർഡിനേറ്ററായ സാറ്, ഹരിത കേരള മിഷനിലെ ഓഫീസിലെ എല്ലാ ഓഫീസർമാരും എല്ലാം വരുന്ന ഈ ഒരു പരിപാടിയിൽ നമുക്കിവിടെ ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാരെ വിളിച്ചു വെച്ചുകൊണ്ടിരുന്ന വളരെ നാണക്കേടാകുമായിരുന്നു. ഇന്ന് നല്ലൊരു പ്രോഗ്രാം ഇവിടെ നടത്തുവാൻ വേണ്ടി എല്ലാവിധ പിന്തുണയും തന്ന് എന്നോടൊപ്പം ചേർന്ന് നിന്ന് നിങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.